നമസ്കാരം, AROOR VISION NEWS channel പ്രിയപ്പെട്ട പ്രേക്ഷകരേവരെയും സ്വാഗതം ചെയ്യുന്നു. ഉയരപ്പാത നിർമ്മാണം മൂലമുള്ള ജനങ്ങളുടെ യാത്രാക്ലേശം പരിഹരിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി അരൂർ ക്ഷേത്രം കവലയിൽ നിന്ന് അരൂർ ബൈപാസ് കവല വരെ ദേശീയപാതയുടെ ഇരുവശത്തും കോൺക്രീറ്റ് കട്ടകൾ വിരിക്കാൻ തുടങ്ങി. അരൂർ ക്ഷേത്രം കവലയിൽ നിന്ന് വടക്കോട്ട് ദേശീയപാതയുടെ കിഴക്ക് ഭാഗത്ത് ഇരുന്നൂറ് മീറ്റർ വരെ രണ്ട് വരി ഗതാഗതം അനുവദിച്ചുകൊണ്ടാണ് ദേശീയപാതയുടെ പടിഞ്ഞാറ് ഭാഗത്ത് ടൈലുകൾ വിരിക്കുന്നത്. അരൂർ ക്ഷേത്രം കവല മുതൽ വടക്ക് ബൈപാസ് കവല വരെ ഗതാഗതക്കുരുക്കും കാണപ്പെടുന്നുണ്ട്. കണ്ടെയ്നർ ലോറികൾ ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങൾ പടിഞ്ഞാറൻ പാതയിലൂടെ തിരിച്ചുവിടുന്നതിനാൽ തുറവൂർ കുമ്പളങ്ങി റോഡിലും വാഹനത്തിരക്കേറി. അരൂർ, തുറവൂർ മേഖലയിലേക്കല്ലാത്ത വാഹനങ്ങൾ എം സി റോഡിലൂടെയും പടിഞ്ഞാറൻ പാതയിലൂടെയുമാണ് കടത്തിവിടുന്നത്. അരൂക്കുറ്റി ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ ഇടത്തോട്ട് തിരിഞ്ഞ് ട്രാഫിക് ബൂത്തിന്റെ സമീപം പുതുതായി സ്ഥാപിച്ച ഗ്യാപ്പിലൂടെ യു ടേൺ എടുത്താണ് വടക്കോട്ട് കൊച്ചി ഭാഗത്തേക്ക് സഞ്ചരിക്കുന്നത്. ടൈലുകൾ വിരിച്ച് തീരുന്ന മുറയ്ക്ക് ഗതാഗതം പഴയപടിയാകുമെന്നാണ് അധികൃതർ പറയുന്നത്. AROOR VISION NEWS ചാനലിനു വേണ്ടി ഞാൻ മിഥ്യാകുമാരി. നന്ദി.